കുടുംബവിളക്ക് സീരിയലിലൂടെ ശ്രദ്ധേയനായ നൂബിനും ഭാര്യയും നടിയുമായ ഡോക്ടർ ബിന്നിയും പ്രേക്ഷകർക്ക് വളരെ സുപരിചിതരാണ്. സ്കൂളിൽ പഠിക്കുമ്പോൾ പ്രണയത്തിലായ ഇരുവരും വർഷങ്ങളോളം നീണ്ട പ്രണയത്തിനൊടുവിലാണ് വിവാഹിതരാവുന്നത്. നൂബിൻ വർഷങ്ങളായി ടെലിവിഷൻ രംഗത്ത് സജീവമാണെങ്കിൽ ബിന്നിയും ഇപ്പോൾ ഇതേ മേഖലയിൽ ചുവടുറപ്പിച്ചിരിക്കുകയാണ്. പഠിച്ച് ഡോക്ടറായതിനു ശേഷമായിരുന്നു ബിന്നിയും നൂബിനും തമ്മിലുള്ള വിവാഹം. ശേഷം ഭർത്താവിനൊപ്പം അഭിനയത്തിൽ സജീവമാകുകയായിരുന്നു ബിന്നി. നിലവിൽ ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന ഗീതാഗോവിന്ദം എന്ന സീരിയലിലാണ് നടി അഭിനയിക്കുന്നത്. അങ്ങനെയെങ്കിൽ എന്തിനാണ് ബിന്നി ഡോക്ടറായതെന്ന് പലരും ചോദിക്കാറുണ്ട്. അത്തരത്തിൽ നീ എന്തിനാണ് എം ബി ബി എസ് പഠിച്ചത് എന്ന ചോദ്യത്തിന് മറുപടിയുമായി എത്തിയിരിക്കുകയാണ് ബിന്നി ഇപ്പോൾ. ഇൻസ്റ്റഗ്രാമിലൂടെ പങ്കുവച്ച രസകരമായൊരു വീഡിയോയിലാണ് ഇക്കാര്യം സൂചിപ്പിച്ചത്. നടൻ ഇന്ദ്രൻസ് പറയുന്ന ഡയലോഗ് തമാശ രൂപേണ നടി പോസ്റ്റ് ചെയ്തിരിക്കുകയാണ്. ഒരു രസം, എൻ്റെ പ്രായത്തിലുള്ളവർ പഠിക്കുന്ന കഥകൾ കേട്ടു, അപ്പോൾ ഞാനും പഠിച്ചേക്കാമെന്ന് വിചാരിച്ചു എന്നാണ് വീഡിയോയിൽ ഇന്ദ്രൻസ് പറയുന്നത്. എനിക്കും ഇത്രയേ പറയാനുള്ളൂ, ഇനി ഇമ്മാതിരി ചോദ്യം ചോദിച്ചോണ്ട് വന്നേക്കല്ലേ എന്നുമാണ് ബിന്നി എല്ലാവരുടെയും സംശയത്തിനുള്ള മറുപടിയായി പറഞ്ഞിരിക്കുന്നത്. ഇതിന് താഴെ സമാനമായ അനുഭവം പങ്കുവെച്ചും രസകരമായിട്ടുള്ള കമൻറ്റുകളുമൊക്കെ ആയിട്ടാണ് ആരാധകരും എത്തിയിരിക്കുന്നത്. ഇപ്പോഴത്തെ സാഹചര്യം വെച്ച് എന്തിനാ എം ബി ബി എസ് പഠിച്ചതെന്ന് ചോദിച്ചാൽ സീരിയലിൽ അഭിനയിക്കാനെന്ന് പറയാം. എല്ലായിടത്തും ഇതുതന്നെയാണ്. നമ്മളോട് ഡിഗ്രി എന്തിനാ പഠിച്ചതെന്ന് ചോദിച്ചാൽ ഇതേ അഭിപ്രായം തന്നെയാണ്. എന്തായാലും പഠിച്ചതല്ലേ, വിട്ട് കളയണ്ട എന്നിങ്ങനെ നിരവധി കമൻറ്റുകളാണ് ബിന്നിയുടെ പോസ്റ്റിന് താഴെ വന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഡോക്ടറാകണമെന്ന ആഗ്രഹത്തെ തുടർന്നാണ് താനത് പഠിച്ചതെന്ന് അടുത്തിടെ ഗൃഹലക്ഷ്മിക്ക് നൽകിയ അഭിമുഖത്തിൽ ബിന്നി സൂചിപ്പിച്ചിരുന്നു. പ്ലസ് ടു കഴിഞ്ഞപ്പോൾ എൻട്രൻസിനായി തയ്യാറെടുത്തു. പക്ഷേ പരീക്ഷ എഴുതാൻ സാധിച്ചിരുന്നില്ല. അമ്മയുടെ പരിചയത്തിൽ ഒരാൾ അക്കാലത്ത് ചൈനയിൽ എം ബി ബി എസ് പഠിക്കുന്നുണ്ട്, എന്നെയും അവിടെ പഠിപ്പിക്കാമെന്നായി. അങ്ങനെ ഞാൻ ചൈനയിലെത്തി. ആറു കൊല്ലം അവിടെ പഠിച്ചു. എന്നിട്ടാണ് നാട്ടിലെത്തിയത്. ചൈനയിൽ പഠിച്ചിട്ട് ഇവിടെ പ്രാക്ടീസ് ചെയ്യണമെങ്കിൽ ടെസ്റ്റ് പാസ്സാകണം. ആ ടെസ്റ്റ് ആദ്യ ശ്രമത്തിൽ തന്നെ ജയിച്ചു. നാട്ടിൽ എവിടെയെങ്കിലും ജോലിക്ക് കയറാമെന്ന് വിചാരിച്ച് നിൽക്കുമ്പോഴാണ് കോവിഡ് വരുന്നത്. അങ്ങനെ കുറേ കാലം വെറുതെ ഇരുന്നു. ഡൽഹിയിൽ ഒന്നര വർഷം പ്രാക്ടീസ് ചെയ്തു. കോവിഡ് രൂക്ഷമായ സമയത്ത് ഒരുപാട് മരണങ്ങൾ കണ്ടു. ജീവിതത്തിൽ ഒരിക്കലും മറക്കാനാവാത്ത കാലം അതാണെന്നുമാണ് ബിന്നി അഭിമുഖത്തിൽ പറഞ്ഞത്.